ലൈവാണ് എല്ലാ സംഭവം. നെയ്മീനാണ് ഇന്നത്തെ സ്പെഷ്യല്. ഞാൻ അടിച്ച് പുറത്താക്കും, അതിനു മുമ്പ് ഞാൻ പോവാട്ടോ. കുറേ ഉണ്ട് പഠിക്കാൻ, എന്തുവായി തീരുമെന്ന് എനിക്ക് അറിയത്തില്ല. കടത്തുമാർഗം ഇപ്പോഴും ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്, വള്ളമാണ്. അപ്പം ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് നമ്മളോടും കൂടെ കയറി. നമ്മൾ പല്ലനയാറിൻ്റെ മറുകരയിലേക്ക്, അപ്പുറത്തെ കരയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം കടത്തുവള്ളമാണ് ആശ്രയം. നമ്മുടെ മുകളിൽ ഒരു ഇരുമ്പിൻ്റെ തൂക്കുപാലമൊക്കെ ഉണ്ടെങ്കിൽ എന്താ നമ്മുടെ എനിക്കറിയാവുന്നൊരു ചേട്ടനാണേ. ചേട്ടൻ എന്നും ഇങ്ങനെയാണോ പോകുന്നത് ഈ ഒരു സംവിധാനത്തിലാണ്?
ആ, അതെ അതെ, ഈ ഒരു സംവിധാനത്തിലാണ് പോകുന്നത്.
ഞാനേ ഇന്ന് ശരിക്കും പറഞ്ഞ ഒരു വീഡിയോ എടുക്കണമെന്നും പറഞ്ഞിട്ട് വന്ന ആളൊന്നുമല്ല. പക്ഷേ ഇന്ന് ഞാനൊരു ആങ്കറിങ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒരു പരിപാടിയുടെ, ഒരു മകൻ്റെ പിറന്നാളിൻ്റെ ആങ്കറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ ആങ്കറിങ് ഒക്കെ ചെയ്യുന്നത്. അപ്പം അടിപൊളി സ്ഥലം, നിങ്ങൾ നോക്കിക്കേ. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. നമ്മുടെ പല്ലനയാറിൻ്റെ തീരത്താണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. ഞാൻ ആദ്യം രാവിലെ വിചാരിച്ചു ഏതെങ്കിലും ഓഡിറ്റോറിയം ആയിരിക്കും, പക്ഷേ ഇവിടെ വന്നപ്പോൾ അങ്ങനെയല്ല. നല്ല ഭംഗിയുള്ള അന്തരീക്ഷത്തിൽ നല്ലൊരു വൈബ് നൽകുന്ന, നല്ലൊരു കാഴ്ച നൽകുന്ന ഒരു അവിടെ അങ്ങോട്ട് നോക്കിയേ, അവിടെയാണ് പ്രോഗ്രാം. നമ്മുടെ ഈ പല്ലനയാറെന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾക്കറിയാം, കുമാരനാശാനെ ഓർമ്മ വരും. ഒപ്പം തന്നെ ഈ ഒരു പല്ലനയാറ്റിലാണ് വള്ളംകളി നടക്കുന്നത്. തൊട്ട് ആ സൈഡിലായിട്ടാണ് അതിൻ്റെ പവലിയൻ ഉള്ളത്. വിശ്വകവി കുമാരനാശാൻ ബോട്ടപകടത്തിൽ മരണപ്പെട്ടത് നമ്മുടെ ഈ ഒരു പല്ലനയാറ്റിലാണ്. അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം നമ്മളിപ്പോൾ ഈ സഞ്ചരിക്കുന്ന സ്ഥലത്ത് നിന്ന് 1 കിലോമീറ്റർ അപ്പുറയാണ് അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് വൈകാരികമായ കുറേ കാഴ്ചകളുണ്ട്. ഒപ്പം തന്നെ ദാ നമ്മളീ പോകുമ്പോഴും ഇതിൻ്റെ മണ്ടയ്ക്ക് ഇരുമ്പ് കൊണ്ടുള്ള ഒരു തൂക്കുപാലം കൂടി ഇതിൻ്റെ മുകളിലുണ്ട്. നല്ല രസമുണ്ട് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കാൻ. ഒന്നാമത് നല്ല ചൂട് കാലമാണ്. ശരിക്കും ഈ KV Jetty എന്ന് പറയുന്ന സ്ഥലത്ത് വന്നപ്പോഴാണ് ഈ KV ജെട്ടിക്ക് KV Jetty എന്ന് പേര് വരാൻ കാരണക്കാരനായ ഒരാളെക്കുറിച്ച് അറിഞ്ഞത്. നടുവിലെ പറമ്പിൽ കുഞ്ഞൻ വേലായുധൻ എന്ന് പറയുന്ന അദ്ദേഹം സൗജന്യമായിട്ട് നൽകിയ സ്ഥലമാണ് നമ്മൾ പിന്നീട് KV Jetty എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ഈ ഒരു നിമിഷത്തിൽ നമ്മൾ ഓർക്കണം. കാരണം അതുകൊണ്ടാണ് ഇത്ര സുന്ദരമായ ഒരു സ്ഥലത്ത് നമുക്കിപ്പോഴും ഇരിക്കാനൊക്കെ സാധിച്ചത്. KV Jetty എന്ന് പറയുന്ന പേര് അദ്ദേഹത്തെ എന്നും ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
തോന്നേ നമ്മൾ വെറുതെയൊക്കെ ചേട്ടന്മാർക്കും അല്ലെങ്കിൽ ഇവിടെ വരുന്നവർക്കൊക്കെ വെറുതെ ഇങ്ങനെ ഇരുന്ന് കുശലം പറയാൻ പറ്റിയൊരു പ്ലേസാണ്. പണ്ടൊക്കെ നാട്ടിൻ പുറത്ത് കുശല വർത്താനങ്ങളൊക്കെ പറയുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ ഞാൻ ഈ നിൽക്കുന്നത് നമ്മുടെ ദേശീയ ജലപാത പോകുന്ന സ്ഥലത്ത് ബോട്ടുകളൊക്കെ അടുപ്പിക്കുന്ന ഒരു ബോട്ട് ജെട്ടി കൂടിയാണ്. ഇപ്പോൾ ഏകദേശം കുറച്ചൊക്കെ പൊടിഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇവരെ ഒന്ന് കുട്ടപ്പനാക്കി എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ വിദേശ സഞ്ചാരികൾക്കൊക്കെ ഈ ഒരു സ്ഥലം സന്ദർശിക്കാനും ഒക്കെ പറ്റും. നല്ല കാറ്റും വെളിച്ചവും ഒക്കെ സൂപ്പറായിട്ട് നമുക്ക് ഒപ്പം തന്നെ ഫോട്ടോഗ്രാഫിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ നല്ല ഫോട്ടോഗ്രാഫിയൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ്. നേരത്തെ ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ, ഇപ്പം ഇല്ല. പക്ഷേ എങ്കിൽ കൂടി എന്താ അപ്പുറത്തോട്ട് കടക്കാൻ വേണ്ടിയിട്ട് കടത്ത് മാർഗം ഇപ്പോഴും ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. വള്ളമാണ്, വള്ളത്തേലൊക്കെയാണ് തൊട്ടപ്പുറത്തെ കരയിലേക്ക് വാഹനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. ഒരു ചേട്ടൻ നിന്ന് തുഴഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ ഇവിടെ നിയമിച്ചേക്കുന്ന ആളായിരിക്കാം. കാരണം അപ്പുറം ഇപ്പുറം ആളുകളെ ഇറക്കാൻ വേണ്ടിയിട്ട് ഈ ചെറിയ രീതിയിലൊക്കെ കടത്ത് യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അപ്പുറത്തെ കടത്ത് വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഇതാ അങ്ങ് നമുക്ക് നോക്കുമ്പോൾ അറിയാം നമ്മുടെ ഈ ജലഗതാഗത പാതയിൽ ഇതോ അവിടെ ഒരു വളവുണ്ട് കേട്ടോ. ആ വളവ് തിരിഞ്ഞാണ് നമ്മുടെ ബോട്ടൊക്കെ ആലപ്പുഴ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്നിട്ട് ഇവിടെ പണ്ടൊക്കെ ഒരു സർവീസ് ഉണ്ടായിരുന്നു കൊല്ലം രാവിലെ ആലപ്പുഴയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം കൊല്ലത്തേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു ജലഗതാഗത വകുപ്പിൻ്റെ ഒരു ബോട്ട് സർവീസൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ ഒരു ജെട്ടിയൊക്കെയാണ് ഇത്. അപ്പോൾ ഇവിടുന്ന് നേരെ ഈ ഭാഗത്തേക്ക് കൊല്ലം ഭാഗത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നല്ല കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു വള്ളമോ അല്ലെങ്കിൽ ഒരു ഹൗസ് ബോട്ടോ ഒക്കെ വാടകയ്ക്ക് എടുക്കുവാണെങ്കിൽ തന്നെ നല്ല മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ച് നമുക്ക് ഇതുവഴി അങ്ങ് കൊല്ലം വരെയൊക്കെ പോയിട്ട് തിരിച്ചു വരാം. പിന്നെ ദാ തൂക്കുപാലം. ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോഴും അടുത്ത വാഹനം അവിടെ വന്ന് ഹോൺ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ചേട്ടൻ അപ്പുറത്ത് പോകാൻ വേണ്ടി. അപ്പം ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കി സുഖമായിട്ട് നടന്നൊക്കെ നമുക്ക് അപ്പുറത്തേക്ക് പോകാനും പറ്റും. Birthday ആൾ വന്നു. ഞാൻ ഇങ്ങനെ വർത്താനം പറയാൻ സമയം പോയെന്ന് അറിഞ്ഞില്ല. അതാ പിറന്നാളുകാരനും അമ്മയും ബാക്കിയുള്ളവരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ചടങ്ങുകൾ തുടങ്ങാറായിട്ടുണ്ട്. അപ്പം നേരെ ഞാൻ ഇനി പോട്ടെ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ആങ്കറിങ്ങിന് വന്നതിന് എന്നെ അടിച്ച് പുറത്താക്കും. അതിനു മുമ്പ് ഞാൻ പോവാട്ടോ.
പരിപാടി ഏകദേശം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കാരണം വെച്ചാൽ വെയിലൊക്കെ താന്നു, ഇപ്പം നല്ല അന്തരീക്ഷമാണ്, നല്ല ഓപ്പണായിട്ട് കിടക്കുന്നതുകൊണ്ടൊക്കെ തന്നെ ദേ ഇങ്ങനത്തെ ലൈറ്റൊക്കെ ഇട്ട് വന്നപ്പോൾ തന്നെ ഇതിൻ്റെ സെറ്റപ്പ് മൊത്തത്തിൽ അങ്ങ് മാറി. അത്യാവശ്യം നല്ല ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പരിപാടികൾ, റിസപ്ഷന്, കല്യാണം, അങ്ങനെ ഒരുപാട് നല്ല Birthday പാർട്ടീസൊക്കെ. നമ്മളിപ്പോൾ ഒരു Birthday ഫംഗ്ഷനാണ് നിൽക്കുന്നത് എങ്കിൽ കൂടി നല്ലോണം ആളുകളെ പങ്കാളിത്തത്തോടു കൂടി നല്ല പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റിയൊരു ഓപ്പൺ പ്ലേസാണ്. നല്ല ഭംഗിയാണ്. നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ ദാ ആ തൂക്കുപാലത്തിൻ്റെ ഭംഗിയൊക്കെ നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ ശരിക്കും ഇത്തരം ആഘോഷങ്ങളൊക്കെ പ്രകൃതി രമണീയമാക്കി കൂടി ആഘോഷിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു സ്ഥലം കൂടിയാണ്. കാരണം പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ഇതാ ഇങ്ങനത്തെ ലൈറ്റൊക്കെ ഇട്ട് തന്നാൽ കുറച്ച് പാട്ടും ഡാൻസും ഒക്കെ ആകുമ്പോൾ അടിപൊളിയായിരിക്കും സംഭവം. എൻ്റെ ദൈവമേ, അവിടെ ഫ്യൂഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ അടിപൊളി വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ വെള്ളം കുടിക്കുന്ന ലക്ഷണമാണ്. കുറേ ഉണ്ട് പഠിക്കാൻ, എന്തുവായി തീരുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. SSLC പരീക്ഷയ്ക്ക് പോലും ഞാൻ ഇത്രയൊന്നും വായിച്ച് പഠിച്ചിട്ടുണ്ടാകത്തില്ല. എങ്കിലും പൊളിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ നമ്മളങ്ങോട്ട് തുടങ്ങുക. വ്ളോഗിങ് ഒക്കെ ചെയ്യുന്ന പോലെ അല്ല, ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പണിയാന്ന് ഇപ്പം മനസ്സിലായി കേട്ടോ. അത്യാവശ്യം ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ലിയോൺ മോൻ ഏതാന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് മാറിക്കേ, ക്യാമറമാനൊക്കെ കയറി. അതൊന്നും അല്ല ലിയോൺ മോൻ. ദാ ആ കാണുന്ന
എന്നെ ഓടിച്ച്
എല്ലാവരും ഞാൻ ഓടിക്കും. അപ്പൊ അതാണ് നമ്മുടെ ലിയോൺ മോൻ. ലിയോൺ മോൻ്റെ ഒന്നാം പിറന്നാൾ ആഘോഷമാണ് നമ്മളിന്നിവിടെ അടിച്ചു പൊളിക്കാൻ പോകുന്നത്. നമ്മൾ ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളതാണല്ലോ. കാരണം വെള്ളം എനിക്ക് നല്ല വിറയലുണ്ട്. ഇവിടെ കുറേ വെള്ളങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ വെള്ളമാണ്.
അത് തണ്ണിമത്തൻ, ഇത് മൊജിറ്റോ, ഗ്രീൻ ആപ്പിൾ. തണുക്കാത്ത മതി.
അങ്ങനെ അവര് സെറ്റ് ചെയ്ത അടിപൊളി ഒരു വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്. ക്ഷീണം മാറണം, ഒപ്പം എനർജി വരണമല്ലോ. ഞാൻ എന്തൊക്കെ കാണിച്ചിട്ട് വേണം ഈശ്വരാ ഇതൊക്കെ ചെയ്യാൻ, ദൈവമേ.
ലൈവ്.
ഇതാണേ നമ്മുടെ ABBAS സാറ്, അതായത് നമ്മുടെ ഈ കുഞ്ഞു വാവയുടെ മുത്തശ്ശൻ. അപ്പം നമ്മൾക്ക് ഇത്രയും നല്ല അടിപൊളി ഒരു വൈബ് തന്ന ഒരാളാണ്.
മുത്തച്ഛനാണോ?
ആ മുത്തശ്ശനാ.
ആ, മുത്തച്ഛനാ അല്ലേ?
മുത്തശ്ശൻ എന്ന് പറയുമ്പോ ആൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
മറ്റേ മുതുമുത്തച്ഛനാ.
മുത്തശ്ശൻ, അതെ അതെ അതെ.
ആ.
ഇദ്ദേഹമാണ് ഞങ്ങളുടെ പിറന്നാൾ രാജകുമാരൻ ലിയോൺ. ഹായ് ഹായ്, എന്ത് ഈ പറയുന്നുള്ള ചോദ്യമായിരിക്കും കേട്ടോ. ആൾക്ക് ഭയങ്കര ആള് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാ. പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്. അപ്പൊ സുന്ദരക്കുട്ടപ്പനായിട്ട് നിൽക്കുക. അപ്പൊ ഞാൻ നേരെ അങ്ങ് വിട്ടു കൊടുക്കുക കേട്ടോ. നമ്മൾ മുമ്പേ പറഞ്ഞില്ലേ KV ജെട്ടിയും അതിന്റെ പേര് വന്ന കഥയുമൊക്കെ. അപ്പം നടുവിലെ പറമ്പിൽ കുഞ്ഞൻ വേലായുധൻ എന്ന് പറയുന്ന ആ മനുഷ്യനിൽ നിന്ന് തുടങ്ങി അഞ്ചാം തലമുറക്കാരനായ ലിയോണിൽ എത്തി നിൽക്കുകയാണ് ഇന്നത്തെ ഈ പിറന്നാൾ ആഘോഷം. അപ്പം മോൻ്റെ പിറന്നാൾ കട്ടിങ്ങിനുള്ള കേക്കുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിനി മുറിക്കാൻ പോവാം.
വാ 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 വാ. ഇനി ഇത് കട്ട് ചെയ്ത് പിള്ളേർക്ക് കൊടുക്കാം.
പിറന്നാൾ ആഘോഷ ദിനത്തില് അഞ്ചാം തലമുറക്കാരനായ ലിയോൺ. നമ്മുടെ പരിപാടി ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഭക്ഷണ സെക്ഷനിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുറെ ദോശയുണ്ട് സ്പെഷ്യൽ കേട്ടോ. ചിക്കൻ ദോശയുണ്ട്, ഫിഷ് ദോശയുണ്ട്, മസാല ദോശ നമ്മൾ സർവ്വസാധാരണമായി കഴിക്കുന്നതാ. ബിരിയാണി ഉണ്ട്. ഭക്ഷണക്കാര്യത്തിൽ പിന്നെ എന്നെ ആരും തള്ളി വിടണ്ട, ഞാൻ കഴിക്കും. പേരെന്തുവാ? പേരെന്തുവാ? ഉണ്ണിച്ചേട്ടൻ, എന്റെ ഹസ്ബൻഡിന്റെ പേര്. ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പുള്ളി ഫുഡ് വെച്ചാ പൊളിയാണ്. അപ്പൊ നോക്കട്ടെ ചേട്ടാ, എനിക്ക് ഒരു ഫിഷ് ദോശ. ഉണ്ണിച്ചേട്ടനെ ഫിഷ് ദോശ എനിക്ക് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തരാൻ പോവാ. നമ്മുടെ വെന്നീസിലെ ഫുഡാ, എങ്ങനെയുണ്ടോ നോക്കട്ടെ. ചേട്ടാ ഫിഷ് ഇച്ചിരി കാര്യമായിട്ട് വെച്ചോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ കഴിക്കാം. നെയ്മീനാണല്ലേ? നെയ്മീൻ ഫിഷ് ലൈവാണ് എല്ലാ സംഭവം. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞാൻ കഴിച്ചിട്ടില്ല അങ്ങനെ. വീട്ടിലൊക്കെ ഇങ്ങനെ മീൻചാറൊക്കെ കൂട്ടി ദോശ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങനൊരു സെറ്റപ്പ് ആദ്യമാണ്. ഓക്കെ, ഫിഷ് എന്നോട് സ്നേഹമുണ്ട്, മിക്സാ പറയണ്ടെന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്.
ഫിഷ് മിക്സ് എടുത്തിരിക്കുന്നത് കേട്ടോ, മിക്സ് എടുത്തിരിക്കുന്നത്.
എന്നാലും ഞാൻ പറയും. നല്ല ചൂടുണ്ടേ.
നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നെയ്മീനാണ് ഇന്നത്തെ സ്പെഷ്യല്. അടിപൊളി സൂപ്പർ ഫുഡ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ടിവിക്കകത്ത് എങ്ങാനും വരുമോ?
ഓ, ആള് ചോദിക്കുന്നത് എന്നെ സിനിമയിലെടുക്കുമോ, നമ്മൾ സിനിമയിലെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി മുട്ട ഓംപ്ലേറ്റ് കൊണ്ടുണ്ട് സെറ്റ്. സൈഡ് ഓംപ്ലേറ്റ് കഴിക്കാൻ പോവാ. കുരുമുളകൊക്കെ ഇട്ട് സെറ്റ് ആക്കി. ലൈവ് ആയതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അടിപൊളി സൂപ്പർ. നമ്മുടെ ലിയോണിന്റെ മുത്തശ്ശനാണ്. അപ്പം അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ആശയം, കാരണം ഇത്ര ഭംഗിയായിട്ടുള്ളൊരു അറേഞ്ച്മെന്റ്സ് ഇവിടെ ഈ ഒരു ഫംഗ്ഷൻ ഇപ്പൊ തന്നത്. അപ്പൊ ചേട്ടാ, എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു വൈബ് തരണമെന്നൊരു ആഗ്രഹം തോന്നിയേ?
ഇതിപ്പോൾ ഒരു ഇതിന് നിമിത്തമായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എൻ്റെ മകൻ വൈശാഖ് US-ലാന്ന് പറഞ്ഞായിരുന്നില്ല, പുള്ളിയുടെ രണ്ടാമത്തെ മകൻ കേശുവിൻ്റെ Birthday ആയിക്ക് വേണ്ടിയിട്ട് ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ അതാണിപ്പോൾ ഇതിന് നിമിത്തമായത്.
ആ ആ ആ
അപ്പം കേശു എന്ന് പറയുന്നത് നമ്മളിപ്പോൾ KV Jetty യുടെ ഈ പിന്നെ എന്താണ് പിന്നെ കുഞ്ഞൻ വേലായുധൻ എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അഞ്ചാം തലമുറയിലോട്ട് വരുന്നതാണ്.
അഞ്ചാം ആ അതെ അതെ,
കുഞ്ഞൻ വേലായുധൻ, കുഞ്ഞുപിള്ള സാറ്, അബ്ബാസ്, വൈശാഖ്, ലിയോൺ.
വൈശാഖ്, ലിയോൺ
അപ്പോൾ ഈ അഞ്ചാം തലമുറക്കാരൻ്റെ കാലത്താണ് ഇവിടെ ഈ രീതിയിലൊരു സംരംഭം, അതിൻ്റെ ആ ഒരു നിമിത്തവും നിയോഗവും ഉണ്ടായത് ഇപ്പോഴാണ്.
ഫംഗ്ഷൻ.
അപ്പം ഞാനത് പൂർത്തീകരിച്ചെന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ ശരിക്കും. അപ്പോ ഒരുപാട് പേർ ആളുകളുടെ ഫംഗ്ഷൻ ഇവിടെ വെച്ചുണ്ടാവട്ടെ,
അത് ഇതിന് ഇപ്പോൾ കണ്ടു കഴിഞ്ഞിട്ട് ആളുകൾക്ക് അതിന് തീർച്ചയായിട്ടും അതിനൊരു ഒരു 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 നമ്മളൊരു ടെംപ്റ്റേഷൻ ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ അത് എന്തായാലും ഈ ആംബിയൻസും ഈ പറഞ്ഞ ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് we just can't buy that, അല്ലേ?
അതെ അതെ
അതേപോലുള്ളൊരു എന്തോന്നാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത് ഒരുപാട് പേര് ഇമ്പ്രസ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനുള്ള ഈ ഒരു പ്ലോട്ട്, അതാ വാട്ടർ ഫ്രണ്ട് ഏരിയയിൽ ഇതുപോലുള്ളൊരു പ്ലോട്ടുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു.
അതെ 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 തീർച്ചയായും. ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കുറച്ച് ധാന്യങ്ങൾ, പയറ് വർഗ്ഗങ്ങൾ, കൃഷി ചെയ്യാൻ പറ്റുന്ന വിത്തുകളാ ഒരു പിറന്നാളുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കിട്ടിയതാണ്.
ആ എല്ലാം
ഞങ്ങള് മോന്റെ പിറന്നാളിന് ഞങ്ങൾ തരുന്നു, നിങ്ങളുടെ വകയായിട്ടാണോ?
ഇവിടുത്തെ ഫാമിലിയുടെ വകയായിട്ട് ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നതാണ്.
അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവം, എല്ലാം മൊത്തത്തിൽ നാച്ചുറാലിറ്റി. അപ്പൊ ഇതെന്തായാലും തന്ന സ്ഥിതിക്ക് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കട്ടെ. അപ്പൊ ശരിക്കും പറഞ്ഞാല് നിങ്ങൾ പയർ വിത്ത് തന്നു, അതുപോലെ തന്നെ അതൊരു നാച്ചുറാലിറ്റിയാണ്. ഒപ്പം തന്നെ നമ്മൾ ഈ ഫംഗ്ഷനൊക്കെ ഇപ്പം ഭയങ്കര ആഘോഷമാക്കുന്നത് വലിയ കെട്ടിടങ്ങൾക്കുള്ളിലൊക്കെയാണ്. ഇങ്ങനെ ഒരു കുഞ്ഞൊരു ഗ്രാമത്തില് ഇത്രയും നല്ല സ്പേസിൽ നല്ല നല്ല വൈബായി മാറി. എന്താ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ?
ഞങ്ങൾക്കിത് പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾ പൊതുവേ ഞങ്ങളുടെ വീട്ടിലെ എല്ലാ ഫംഗ്ഷൻസും ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ചായിരിക്കും. അപ്പൊ ഇത് ഞങ്ങൾക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിട്ട് അടിപൊളിയായിട്ടുണ്ടാവും.
നല്ല രസമാണ്. എനിക്ക് തോന്നുന്നത് ഈ ചൂട് കാലത്ത് പോലും ഭയങ്കര ഒരു ഉന്മേഷം ഉണ്ടല്ലേ നമ്മുടെ ഈ ആറും കാര്യങ്ങളും ഒക്കെ കിടക്കുമ്പോ. അപ്പൊ സൂപ്പർ. ഓക്കെ, കാണാം.
ഓക്കെ, ശരി.
നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ആളുകളെ പരിചയമുള്ളവരുണ്ട്, പരിചയമില്ലാത്തവരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ചേട്ടനും ചേച്ചിയും കൊണ്ട് എങ്ങനെയുണ്ട് ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടോ? അടിപൊളി. എന്താ ചേട്ടാ പേര്? ജയദേവൻ. ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു ഫംഗ്ഷൻ ഇപ്പൊ ഇങ്ങനെ ഒരു ഓപ്പൺ ഏരിയയില്? ഇഷ്ടപ്പെട്ടു? നല്ല ചൂടൊക്കെ ഇച്ചിരി കുറവുണ്ട്, നല്ലൊരു പ്രൈവസി ഉണ്ടല്ലേ? അപ്പം എൻ്റെ ഫുഡും ഏകദേശം തീരാറായി, ഇവിടുത്തെ പ്രോഗ്രാമും ഒക്കെ തീരാറായിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ആങ്കറിങ് ഒക്കെ ചെയ്തെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഒന്ന് രണ്ട് പേര് മോളെ പേരെന്താന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ടുണ്ട്, അതിന് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ വ്ളോഗിങ് എന്നുള്ള രീതിയിലല്ല നമ്മൾ വന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പരിമിതമായ അറിവുകളും നമ്മുടെ വിശേഷങ്ങളും മാത്രമാണ് പങ്കുവച്ചിട്ടുള്ളത്. അപ്പം നേരെ ഏറെ വൈകിട്ടുണ്ട്. അപ്പം അടുത്ത കാഴ്ചകളുമായിട്ട് വരാം. Bye bye.